സംസ്ഥാനത്ത് കെ എസ് ആർ ടി സിയിൽ നടപ്പിലാക്കിയ പോലുള്ള ജോലി സമയത്ത് ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധന സ്വകാര്യ ബസ് ജീവനക്കാരിലും ആരംഭിച്ചു. സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പരിശോധനകൾ നടത്തിയത്.
ഊത് ഊത്, നല്ലോണം ഊത്. നീ അവിടെ പോയി ഡ്രസ്സ് മാറാൻ പോയാ അങ്ങോട്ട്? ഏ?
സ്റ്റാൻഡുകളിലെത്തുന്ന വാഹനങ്ങളിലെ ജീവനക്കാരെ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡ് പരിശോധന നടത്തി. ജീവനക്കാർ മദ്യപിച്ചതായി കണ്ടെത്തിയാൽ ട്രിപ്പ് റദ്ദാക്കും. കെ എസ് ആർ ടി സിയുടെ എല്ലാ ഡിപ്പോകളിലും ബ്രത്തലൈസർ സ്ഥാപിക്കും. മദ്യപിച്ചെന്ന് ഡ്യൂട്ടിക്ക് മുമ്പുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ ഒരു മാസവും സർവീസിനിടയിൽ പരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തിയാൽ മൂന്ന് മാസവുമാണ് suspension. K S R T സിയിലെ താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലാകുന്നതെങ്കിൽ ഇവരെ ജോലിയിൽ നിന്നും നീക്കം ചെയ്യും. Attingal ആർ ടി ഓഫീസ് പരിധിയിലെ Attingal, chirainkeezhu, വെഞ്ഞാറമൂട് മേഖലകളിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയ ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ കുറച്ച് ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ പരിശോധന കെ എസ് ആർ ടി സിയിൽ മാത്രം ഒതുങ്ങാതെ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും മറ്റു പ്രൈവറ്റ് വാഹനങ്ങളിലെല്ലാം പരിശോധിക്കണമെന്ന മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ടി സിയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ന് Attingal, chirainkeezhu, വെഞ്ഞാറമൂട് മേഖലകളിൽ നമ്മൾ ബ്രീത്ത് അനലൈസർ പരിശോധനകൾ നടത്തുകയുണ്ടായി. പരിശോധനകളിൽ ഇന്ന് നമുക്ക് വാഹനങ്ങൾ വാ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
വരും ദിവസങ്ങളിൽ ഈ പരിശോധന കർക്കശമാക്കിക്കൊണ്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ മുഴുവൻ നമുക്ക് പിടിക്കുവാനും നടപടി സ്വീകരിക്കുകയും അതിലൂടെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ് നമ്മുടെ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിലും പരിശോധന കർക്കശമാക്കുന്നതും എല്ലാ വാഹനങ്ങളും, പ്രൈവറ്റ്, മറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും പരിശോധിച്ച് ശക്തമായ നടപ നിയമ നടപടികളിലേക്ക് സ്വീകരിക്കുന്നതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.